നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം.
എൻ്റെ പേര് സിന്ധു, ഞാൻ പൂജപ്പുരയിൽ നിന്ന് വരുന്നു. ഒത്തിരി ഒത്തിരി ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ഇന്ന് അറിയപ്പെടാതെ പോയൊരു കലാകാരിയാണ് ഞാൻ. ആ ഷോർട്ട് ഫിലിമിലൂടെ ഒത്തിരി ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്. ഒരുപാട് ഇന്ന് നടക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ് ആ ഷോർട്ട് ഫിലിമിലൂടെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. മദ്യത്തിൻ്റെ കാര്യങ്ങളും മയക്കുമരുന്നിൻ്റെ കാര്യങ്ങളും അതിന് അഡിക്റ്റ് ആവുന്ന കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൂടെ തന്നെ എനിക്ക് രണ്ട്, ഇത് മൂന്നാമത്തെ അവാർഡാണ് ഞാൻ മേടിക്കുന്നത്. മൂന്ന് നാല് സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്. ടി വിയിൽ ഇറങ്ങാൻ പോകുന്നു. രണ്ട് സിനിമ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂന്നാല് സിനിമ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂന്നാല് സിനിമ പുറത്തിറങ്ങാൻ പോകുന്നു. ഞാൻ മൂന്ന് ആ മൂന്ന് സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ ഇറങ്ങാൻ പോകുന്നു. ഇനി മൂന്ന് സിനിമ ചെയ്യാൻ പോകുന്നു. ഒരു നാല് ഷോർട്ട് ഫിലിം ചെയ്ത് വെബ് സീരിയൽ ചെയ്തു. ഒത്തിരി ആൾക്കാർ എന്നെ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. സ്റ്റേജ് പ്രോഗ്രാത്തിൽ ദേവിയായിട്ടും അമ്മയായിട്ടും മുത്തശ്ശിയായിട്ടും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇനിയും ഒത്തിരി ഒത്തിരി ഷോർട്ട് ഫിലിം ചെയ്യാൻ പോകുന്ന. ഞാൻ മൂന്ന് കഥ എഴുതിയിട്ടുണ്ട്. അതിലൊരു കഥ ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. നായികയായിട്ട് തന്നെ അതിലും അഭിനയിക്കുന്നുണ്ട്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഈ ഷോർട്ട് ഫിലിം കാണണം. എന്താ പറയുക, ഇനി ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എങ്കിലും സിന്ധു എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് ചന്ദ്രത്തുമന എന്ന സിനിമയിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട്. പോലീസുകാരിയായിട്ടും പോലീസ് ഓഫീസറായിട്ടും ഒത്തിരി സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
മലയാളി മറന്നുപോയ എന്നാൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന ഒരു കലാകാരിയാണ്, അഭിനേത്രിയാണ് നമ്മുടെ പ്രിയ സിന്ധു മാം. അദ്ദേഹത്തോടുള്ള ഒരു ചെറിയ ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ചൊന്ന് പറയട്ടെ. അപ്പോൾ സിന്ധു മാം അല്ലയോ, എവിടെ താമസം?
അതെ,
നാട്
ഞാൻ ജനിച്ചതും വളർന്നതും പൂജപ്പുരയിലാണ്.
പൂജപ്പുര.
ഇപ്പോൾ താമസിക്കുന്നത് തിരുമലയിലാണ്.
ആ ആ
പിന്നെ മാരേജ് കഴിയുന്നതിന് മുമ്പ് ഞാനൊരു സിനിമയിൽ ചെറിയൊരു മുഖം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ജനം എന്ന് പറഞ്ഞ സിനിമയിൽ സിദ്ദിഖിൻ്റെ കൂടെ. പക്ഷേ അത് തിയേറ്ററിൽ ഇറങ്ങിയെങ്കിലും അധികം ആൾക്കാർക്കൊന്നും എന്നെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം മാരേജ് കഴിഞ്ഞു, കുറച്ച് ബ്രേക്ക് എടുത്ത് നിൽക്കുകയായിരുന്നു. പിന്നെ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായപ്പോൾ പിന്നെ തിരിച്ച് വീണ്ടും ഈ ഫീൽഡിലേക്ക് വരാൻ തുടങ്ങി.
വീണ്ടും കലയിലേക്ക് തിരിച്ചു വന്നു.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ബാലയാണ് ചെയ്തത്. ആറ്റുകാൽ അമ്മ എന്ന് പറഞ്ഞ ദേവിയുടെ കഥയാണ് ഞാൻ സ്റ്റേജിൽ ചെയ്തുകൊണ്ടിരുന്നത്. അമ്മയായിട്ടും മുത്തശ്ശിയായിട്ടും ഒക്കെ ഞാൻ വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെയും ഒരു കുറച്ച് ബ്രേക്ക് എടുത്ത് പിന്നെ എന്നെ ഒരു സുപ്രഭാതത്തിലാണ് എന്നെ വിളിക്കുന്നത് ഒരു സിനിമയിലേക്ക്. വിളിച്ച് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ഡയറക്ടർ വിളിച്ച് ആദ്യം ഒരു ഷോർട്ട് ഫിലിം ചെയ്യാമോ എന്ന് ചോദിച്ച്, ബ്ലാക്ക് റോസ്. അതിൽ മുൻഷി രഞ്ജിത്തിൻ്റെ വൈഫായിട്ട് ഞാനതിന് നല്ലതുപോലെ ഒരു വേഷം ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഹരിത നൊമ്പരം. അത് ഇന്ന് സമൂഹത്തിൽ നമ്മുടെ എല്ലാ വീടുകളിലും വേസ്റ്റ് എടുക്കാൻ വരുന്ന അവരുടെ ഫാമിലിയെക്കുറിച്ചായിരുന്നു. ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു ആ കഥ ഞാൻ ചെയ്തു. ഒത്തിരി ജനങ്ങൾ കണ്ടു, സപ്പോർട്ട് ചെയ്ത്. അത് കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് ഞാൻ ഈ ഈ ഹരിത നൊമ്പരം ചെയ്യുന്നത് കായംകുളത്തായിരുന്നു.
കായംകുളം
അത് കഴിഞ്ഞു ആ ഷോർട്ടിന് കണ്ടിട്ടാണ് എന്നെ വേറെ ഡയറക്ടർ വിളിച്ച് ബിജു എന്ന് പറഞ്ഞൊരു ഡയറക്ടർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, അതേ സെയിം കഥയാണെങ്കിൽ കുറച്ച് മാറ്റങ്ങളുണ്ട് അതിന്, അപ്പോൾ അത് എങ്കിലും സിന്ധു എന്ന് പറഞ്ഞ ഒരു കഥ ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു.
എങ്കിലും സിന്ധുവും ഈ സിന്ധുവും തമ്മിൽ വല്ല ബന്ധമുണ്ടോ?
അതായത് എൻ്റെ എൻ്റെ ലൈഫ് തന്നെയാണ് അതിൽ. ഹസ്ബൻഡ് ജോലിക്ക് പോകാത്തതും വീട്ടിന് വേണ്ടി കഷ്ടപ്പെടുന്ന ജീവിതമാണ്. അതാ അവസാനം ഒരു കുട്ടി എന്നോട് ചോദിക്കുന്നുണ്ട്, എങ്കിലും സിന്ധു നീ അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് കൊളത്തൂർ ബീച്ചേട്ടൻ്റെ ഷോർട്ട് ഫിലിമാണത്. അപ്പോൾ അത് ഞാൻ പകുതിയാക്കി നിർത്തിയിട്ടുണ്ട്. ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് സമയം കിട്ടാത്തതുകൊണ്ട് പകുതിയിൽ നിർത്തിയിരിക്കുന്നു. അത് വീണ്ടും തുടർന്ന് ചെയ്യണം.
അല്ല, നിങ്ങൾ രണ്ടുപേരും തന്നെ കഥ എഴുതി സംവിധാനം ചെയ്തു എന്നൊക്കെ പറഞ്ഞല്ലോ.
അത് ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ് ഒരു കഥ എഴുതണമെന്നുള്ളത്. അപ്പം മനസ്സിനകത്ത് ആ കഥയുണ്ടായിരുന്നു. ഒരു ലേഡീസിൻ്റെ കഷ്ടവും ദുഃഖവും ഒക്കെ വരച്ച് കാണിക്കുന്ന ഒരു കഥയാണ്. അതിൽ നിന്നും പിന്നെ ഒരു സിനിമ ചെയ് എഴുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകുന്ന അങ്ങനൊരു കഥ. ഈ ആദ്യം ഞാൻ എടുത്ത ഷോർട്ട് ഫിലിം വന്നിട്ട് വയനാട്ടിലെ ദുരന്തത്തിൽ നിന്ന് തുടങ്ങി ഒരു ലേഡീസ് ഒന്നും ഒന്നും അറിയാത്ത, പുറലോകമായിട്ട് യാതൊരു കണക്ഷനുമില്ലാത്ത ഒരു കുട്ടി സിറ്റിയിൽ വന്നിട്ട് ഒരു വീട്ടിൽ പെട്ടുപോവുകയും അവർ ദത്തെടുക്കുകയും അവിടെ നിന്ന് അവരുടെ വീട്ടിലുണ്ടാവുന്ന കുറേ കഷ്ടതകൾ അനുഭവിച്ചും അങ്ങനെ കുറേ സംഭവങ്ങൾ അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട് ആ കഥ രണ്ട് കൈ നീട്ടി ഡയറക്ടർ സ്വീകരിക്കുകയും ചെയ്ത്. പിന്നെ ഞാൻ എൻ്റെ ഒരു പുതിയ ഒരു ഷോർട്ട് ഫിലിമാണ് കാടകത്തമ്മ.
കാടകത്തമ്മ.
കാടകത്തമ്മ ആ ഷൂട്ട് ഒരു കാട്ടിനുള്ളിലാണ് ചിത്രീകരിക്കാൻ പോകുന്നത്. ആ കഥയിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മയക്കുമരുന്നും കഞ്ചാവും ആണല്ലോ കൂടുതൽ. അപ്പോൾ അതിനെക്കുറിച്ച് ചെയ്യണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ എഴുതിയതാണ്. ആ നാട്ടിലെ ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കാടകത്തമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ. കാരണം ആൾ ദൈവങ്ങളുടെ നാടാണിപ്പോൾ. അപ്പോൾ ആൾ ദൈവങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ പുറലോകത്തെ അറിയിക്കുകയാണ്. കാരണം രാത്രി മൊത്തവും അവർ കഞ്ചാവും മയക്കുമരുന്നിനും ലഹരിയാണ്.
ലഹരിയിലാണ്.
അപ്പോൾ അതിൻ്റെ പുറകിൽ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷേ പകല് ഇവരൊരു പൂജാരിയാണ്. ആ നാട്ടിലുള്ള ജനങ്ങളെ വിശ്വസിപ്പിക്കുക, ഞാൻ പറയുന്നത് മാത്രമേ ഇവിടെ സംഭവിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെയുള്ള ആൾക്കാർ അത് വിശ്വസിക്കുന്നു. പിന്നീടാണ് അവരറിയുന്നത് ഇവർ ഇങ്ങനെയാണ്, ഈ ഇവർ കഞ്ചാവ് പുറത്തോട്ട് നമ്മുടെ നാട്ടിൽ നാട്ടും പുറത്തിൽ നിന്നും പുറത്തേക്ക് വിടുകയും അവിടെയുള്ള കുട്ടികൾ ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ ആ കഥയും ഉടൻ തന്നെ ഇറങ്ങും.
അപ്പോൾ ഇത് എത്രാമത്തെ അവാർഡാണ്?
ഇത്
കുറേ അവാർഡായല്ലോ.
ഇത് മൂന്നാമത്തത്. അടുത്ത ഒരു അവാർഡ് സർക്കാരിൻ്റെ അവാർഡ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ, അതായത് നമ്മൾ ഹരിത നൊമ്പരം സർക്കാരിൻ്റെ ആണല്ലോ പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ അത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ തന്നെ ഒരു കർമ്മയുടെ ഒരു ചാനലുകാരെന്നെ വിളിച്ചിട്ടുണ്ട്, അല്ലാതെ ഒരു അവാർഡ് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഒരു ചോദ്യത്തോടെ അവസാനിപ്പിക്കാം. വേടനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇപ്പോൾ വേടൻ അറസ്റ്റിലായി. അപ്പോൾ ഒരു സ്നേഹം കാണുമല്ലോ, എന്തുണ്ട്?
നല്ല പുള്ളിയാണ്.
നല്ല പുള്ളിയാണ്.
പിന്നെ തീർച്ചയായിട്ടും, കാരണം എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ അഭിനയിക്കുന്നതും ജനങ്ങൾ എന്താണ് എന്നതാണ്. ഞാൻ ഇതുവരെ ചെയ്ത എല്ലാ ഷോർട്ട് ഫിലിമും ആൾക്കാർ എങ്ങനെയാണ് അതാണ് വരച്ച് കാണിച്ചിരിക്കുന്നത്. ഒരു ഫാമിലിയിൽ ഒരു മദ്യപാനി വീട്ടിൽ എന്താണ് വൈഫിനോട് കാണിക്കുന്നത്, അതാണ് ശരിക്കും ഞാൻ കാണിച്ചിരിക്കുന്നത്. അതുപോലെ വേസ്റ്റ് എടുക്കാൻ പോകുന്നവർ ഓരോ വീടുകളിൽ പോകുമ്പോൾ അനുഭവങ്ങളും ഞാനൊരു ഷോർട്ട് ഫിലിമിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വേടൻ എന്ന് പറഞ്ഞ പുള്ളിയും അയാളുടെ ഓരോ പാട്ടിൻ്റെ ഓരോ വരികളും നമ്മുടെ ഹൃദയത്തിലാണ് ത കയറുന്നത്. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് കേൾക്കുകയോ അല്ലെങ്കിൽ കേട്ടിട്ട് ആ കേൾക്കണ്ട എന്ന് പറഞ്ഞു പോകുന്ന ഒരു രീതിയല്ല.
ജീവനുള്ള വരികൾ,
ജീവനുള്ള വരികളും നമ്മുടെ ചങ്കിനകത്ത് തറഞ്ഞു കയറുന്ന വാക്കുകളുമാണ് ആ പുള്ളിയുടേത്. അതുകൊണ്ട് പിന്നെ ആ പുള്ളി അങ്ങനെ വരുന്നതിലും ചില ആൾക്കാർ അടിച്ച് ഇതാക്കാൻ നോക്കുന്നുണ്ട്.
അടിച്ചമർത്തുന്നത്.
പക്ഷെ ഇപ്പോൾ പുള്ളി നിൽക്കുന്ന ഒരവസ്ഥയും അത് തന്നെയാണ്. കാരണം പുള്ളി തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തവരെന്നും രക്ഷപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇനി ഇനി ഒരുപാട് അവാർഡുകൾ കിട്ടട്ടെ, നല്ല അഭിനയത്തിനായി തീരട്ടെ. എല്ലാ ആശംസകളും.
Thank you.
നീ ആ സാധനം thank you. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.